നമ്മൾ മനുഷ്യരെക്കാളുമേ ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുന്നത് മുൻകൂട്ടി കാണാൻ മൃഗങ്ങൾക്ക് കഴിവുണ്ടെന്നാണ് പറയാറ്. അപ്പോൾ അവർക്ക് ഈ സെവൻത് സെൻസ് പോലെ എന്തോ വർക്ക് ചെയ്യും. പൂച്ചകൾ, പട്ടികൾ, പശുക്കൾ, കുതിരകൾ, പിന്നെ ആനകൾ, പിന്നെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ആരോവാൻ ഫിഷില്ലേ, അതെ, ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ ഈ മൈഗ്രേറ്ററി ബേർഡ്സില്ലേ, ഈ ദേശാടന പക്ഷികൾ, അവയ്ക്ക്, പിന്നെ ഈ ഷാർക്ക്, നമ്മുടെ സ്രാവിനെ, ഇവയ്ക്കൊക്കെ ഈ പ്രകൃതി ദുരന്തങ്ങൾ നേരത്തെ കണ്ടെത്തിയിട്ട് അവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരു കഴിവ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ചൂരൽമലയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ ആനകളൊക്കെ ഇങ്ങ് മലയുടെ മണ്ടയ്ക്കോട്ട് കയറിപ്പോയെന്ന്. അതുപോലെ എവിടെ ഈ ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്നു അവിടെയൊക്കെ ഈ ആനകൾ മലയുടെ മണ്ടയ്ക്കോട്ട് കയറിപ്പോവുക, മറ്റുള്ള മൃഗങ്ങൾ കാട്ടുപോത്ത് അങ്ങനെയുള്ളവയൊക്കെ മലയുടെ മണ്ടയ്ക്കോട്ട് കയറിപ്പോവുക, പാമ്പുകൾ, ഈ മാളത്തിൽ ഒളിച്ചിരുന്ന പാമ്പുകളൊക്കെ പെട്ടെന്ന് കരയിൽ വന്നിട്ട് ദൂരേക്ക് ഓടിപ്പോവുക, പക്ഷികൾ ആ സ്ഥലം വിട്ടു പോവുക. ഇവിടെ തന്നെ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇങ്ങനെ പട്ടികൾ ഇങ്ങനെ വല്ലാതെ കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യരിലും അങ്ങനെയുള്ള ഒരു വ്യത്യാസം കാണുന്നുണ്ട്. അവർക്ക് വഴക്കൊക്കെ കൂടുന്നു. അങ്ങനെ ഈ നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഈ പട്ടികൾ ഓലിയിടുന്നത് കേട്ടിട്ടില്ലേ? പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കന്നിമാസത്തിലല്ല, അല്ലാതുള്ള മാസങ്ങളിലൊക്കെ ഇങ്ങനെ ഓലിയിടുന്നതെന്ന് പറയുമ്പോൾ അത് എന്തോ ഒരു പ്രത്യേക എന്തെങ്കിലും വഴക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ അങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങളിലായിരിക്കും അങ്ങനെ സംഭവിക്കുക. പ്രകൃതിയെ നല്ലോണം നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കും ചില മാറ്റങ്ങളൊക്കെ കാണാൻ കഴിയും. അതായത് ആകാശം അങ്ങ് ചുവക്കുക, വൈകുന്നേരം ആകുമ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് ചുവന്ന കളറിൽ കാണുകയാണെങ്കിൽ ആ സ്ഥലങ്ങളിൽ വലിയ തീപിടുത്തങ്ങൾ അല്ലെങ്കിൽ ആക്സിഡന്റുകൾ അല്ലെങ്കിൽ ഭയങ്കരമായ വയലൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയാറ്. അതുപോലെ ഈ ഭയങ്കരമായ ദുരന്തങ്ങളൊക്കെ വരുന്ന, പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്ത് പക്ഷികൾ വല്ലാതെ അങ്ങ് ശബ്ദം ഉണ്ടാക്കിയിട്ട് രാത്രിയിലൊക്കെ എന്നിട്ട് ആ ഏരിയ വിട്ടങ്ങ് പോകാറുണ്ട് അത്രേ. അപ്പോൾ അത് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ദുരന്തങ്ങൾ വരുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഭൂകമ്പങ്ങളൊക്കെ വരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തൊട്ടേ ഈ പൂച്ചകളൊക്കെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി അവരൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഈ റിസർച്ച് എല്ലാം ആ രീതിയിലാണ് നടക്കുന്നത്. ഒരു ഇൻകാർണ സെൻസർ എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. അതിങ്ങനെ മൃഗങ്ങളിൽ ഇങ്ങനെ ഘടിപ്പിച്ചേച്ച് നമുക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ കൊടുങ്കാറ്റുകളൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് സ്രാവുകളാണെങ്കിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലോട്ട് അങ്ങ് മാറിപ്പോകാറുണ്ട് അത്രേ. അതുപോലാണെങ്കിൽ ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ആ സ്ഥലത്തുള്ള പക്ഷികൾ ഭയങ്കരമായിട്ട് ഇത് അവർക്കൊരു അസ്വസ്ഥത തോന്നിയിട്ട് അവർ ബഹളം വെച്ചേച്ച് ആ ഏരിയ വിട്ടുപോകാറുണ്ട് അത്രേ. ഈ ഹൈബർനേഷനിൽ ഇരിക്കുന്ന പാമ്പുകളില്ലേ, അവയൊക്കെ എർത്തേക്ക് വരുന്നതിന് മുമ്പ് ഭൂമിക്ക് മണ്ടയ്ക്കോട്ട് വന്ന് രക്ഷപ്പെടാറുണ്ട്. അതുപോലെയാണ് ഈ തവളകൾ, ഒരു സൈസ് തവളകൾ ആ ഏരിയയിൽ നിന്നും അവർ ഓടിപ്പോകാറുണ്ട്. ഭൂകമ്പമൊക്കെ വരുന്നതിന് 20 മണിക്കൂർ മുമ്പേ നമ്മുടെ ഈ വളർത്തുമൃഗങ്ങളില്ലേ, അവ അസ്വസ്ഥത പ്രകടിപ്പിക്കും അത്രേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കും വേണമെങ്കിൽ ഇത് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ മനസ്സിലായിട്ട് നമുക്കും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ആ കഴിവ് ദൈവം തന്നിട്ടില്ല. ഇവിടെയാണ് പരിണാമ സിദ്ധാന്തമൊക്കെ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു പോകുന്നത്. പരിണാമ സിദ്ധാന്തം ഫുള്ള് തെറ്റാണെന്ന് തെളിയിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ മനുഷ്യനെ നമ്മൾ നോക്കിയാൽ മതി, മനസ്സിലാകും. പ്രകൃതിദത്തമായ ദുരന്തങ്ങളുടെ കാര്യമാണ് പറയുന്നത്. മനുഷ്യനുണ്ടാക്കിയ ദുരന്തങ്ങൾ അത് മൃഗങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാനാണേ? BC 373 ഹെലീസ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഭൂകമ്പം ഉണ്ടായപ്പോൾ അതിന് വളരെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എലികളും പട്ടികളെ, പാമ്പുകളെ, വീസിൽസ് എല്ലാം ആ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 1805 നേപ്പിൾസിൽ ഭൂകമ്പം ഉണ്ടാകുന്നതിന് ഒരുപാട് നേരം മുമ്പേ തൊട്ടേ കാളകളും പിന്നെ ആണെങ്കിൽ ചെമ്മരിയാടുകളും പട്ടികളും ഈ വാത്തകളും എല്ലാം ഭയങ്കരമായിട്ട് ഒരേ ശബ്ദത്തിൽ ബഹളമുണ്ടാക്കി അത്രേ. ഭൂമിക്കടിയിലുള്ള മൃഗങ്ങൾ മുകളിൽ വന്നിച്ച് ഇങ്ങനെ ഓടുകയാണെങ്കിൽ, ആ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുന്നത് കാണുകയാണെങ്കിൽ അത് വലിയ ഏതോ പ്രകൃതി ദുരന്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പട്ടികൾ തമ്മിൽ കടിപിടി കൂടിയിട്ടേ എന്നിട്ട് വലിയ സൗണ്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ആ സ്ഥലത്ത് എന്തോ വലിയ പ്രോബ്ലം വരാനുണ്ട് നമുക്ക് മനസ്സിലാകും. അതുപോലെ പക്ഷികൾ ആകാശത്തൊന്നും പക്ഷികൾ കാണാതിരിക്കുക, അതും ഒരു നാച്ചുറൽ ഡിസാസ്റ്ററിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ ആണെങ്കിൽ സമുദ്രം നോക്കിയാലും നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈ ചാളയൊക്കെ വന്ന് സമുദ്രതീരത്ത് അടിഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നു, എന്നിട്ട് പിന്നെ ഒന്നും സംഭവിച്ചില്ല. എന്നാലും അതൊക്കെ ഒരു സൂചനകളാണ്. ഇപ്പോഴത്തെ ഈ പൊല്യൂഷനൊക്കെ അതും ഒരു കാരണമാവുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് തീർത്ത് പറയാൻ പറ്റത്തില്ല. അതുപോലെ ഉറുമ്പുകളാണെങ്കിൽ അവരുടെ ആഹാരം എടുത്തുകൊണ്ട് ഒരു ഏരിയയിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ വലിയ മഴ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഒരു മാസത്തിൽ 5 ശനിയാഴ്ച വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് പറയാറ്. 5 ശനിയാഴ്ചകൾ വരിക. അപ്പോൾ രാജ്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് സാമ്പത്തികമായിട്ട് വലിയ തകർച്ചയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശനി എന്ന് പറയുന്നത് അങ്ങനെ ഒരു പരീക്ഷണത്തിന് ദൈവമല്ലേ, അതുകൊണ്ടാണ് ശനിയാഴ്ച ശനീശ്വരൻ വളരെയധികം സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ഈ പോത്തുകളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ രക്ഷപ്പെടുന്നത്, ആനകൾ രക്ഷപ്പെടുന്നതൊക്കെ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഈ ചൂരൽമല സംഭവം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരുപാട് മൃഗങ്ങൾ അങ്ങനെ രക്ഷപ്പെട്ടു അവർ. അതുപോലെ ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മൃഗങ്ങളുടെ എണ്ണം വളരെയധികം കുറവാണ് അതിലകപ്പെട്ടെ. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മനുഷ്യർക്ക് തന്നിരിക്കുന്ന അങ്ങനെയുള്ള കഴിവ് തരാത്തത് കൊണ്ടാണ് ജ്യോതിഷം തന്നിരിക്കുന്നത്. ജ്യോതിഷം പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. ഞാൻ പലപ്പോഴും പ്രവചിച്ച് എല്ലാം സത്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് കാണാൻ 40-ഉം 30-ഉം പേരൊക്കെ ഉള്ളപ്പോഴാണ് അതങ്ങ് നിർത്തിയത്, പ്രവചനം നിർത്തിയത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അതിന് മുമ്പ് പ്രവചിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുജൻ നീചത്തിലോട്ട് വന്നപ്പോൾ എത്ര നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്കാണ്, എന്തെല്ലാം ആശുപത്രികൾക്കാണ് ഈ കുഴപ്പങ്ങൾ വന്നിരിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിലൊക്കെ സത്യമുള്ള കാര്യമാണ്. നമുക്ക് ദൈവം പഠിക്കാനുള്ള കഴിവാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ജ്യോതിഷം പോലെയുള്ള ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ നേരിടേണ്ടത്. ഇനിയിപ്പോൾ ജനുവരി തൊട്ട് ചൂട് കൂടാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് തണുക്കാനുള്ള മന്ത്രങ്ങളാണ് നമ്മൾ ചെല്ലേണ്ടത്.
നമ്മുടെ വീഡിയോകൾ നോക്കിയാൽ മനസ്സിലാകും, നമ്മൾ വലിയ ചൂടുള്ള സമയത്ത്, അതിപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വലിയ ചൂടുള്ള സമയത്ത് പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു. അങ്ങനെ മഴ വലിയ വെള്ളപ്പൊക്കമായപ്പോൾ നമ്മൾ മഴ നിർത്താനും വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒക്കെ ആ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് വലിയ ചൂട് വരുമ്പോൾ നമ്മൾ തണുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ നമുക്ക് പ്രകൃതിയെ നിയന്ത്രിക്കാം. ഓം നമഃ ശിവായ.